അസ്സലാമലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ നമ്മളിന്നേ പോവാനുള്ള ഒരുക്കങ്ങളിലൊക്കെ ആണ് കേട്ടോ. എവിടേക്കാന്നറിയാം, നമ്മളെ കാപ്പ് പോവുക കേട്ടോ. അപ്പോൾ അത് ഇന്ന് പ്രത്യേകിച്ച്, അയ്യോ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കുറേ ആയി അങ്ങനെ പോയിട്ടും വന്നിട്ടും. പിന്നെ അന്ന് നമ്മൾ പോവാണ്, ഒരു വിശേഷമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. പോകുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് പണികളുണ്ടാവുമല്ലോ, ആ പണികളെ തിരക്കില്ല കേട്ടോ. വണ്ടിക്കാർ ആറ് മണി കഴിഞ്ഞാൽ എപ്പോൾ വേണേലും എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ അലക്കി വെച്ചിരുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ അയലിൽ നിന്ന് കൊടുന്ന് മടക്കി അതാത് സ്ഥാനത്ത് വെക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസിൽ നമ്മളെ ഇതല്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഇതൊക്കെ ജംഷിക്കുള്ള ഇതായിട്ട് സംഭവങ്ങളാണ് കേട്ടോ. ഏ
ആ മേമാന്റെ കുപ്പി എടുത്തോ?
കുപ്പിയോ?
സ്പ്രേ ബോട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ പറയും.
അത് പറഞ്ഞോ? ആ, അപ്പോൾ ഇത് ഓൾ സമയത്തൊന്ന് ഓർഡർ ചെയ്ത് ഇൻസ്റ്റാ വഴി ഓർഡർ ചെയ്യാനുള്ളൊരു സബ് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ സമയത്തിൽ അപ്പം അങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ നമ്മൾ ഒരു ലോട്ട് മാ ലോട്ട് മാർക്കറ്റിൽ പോയിരുന്നില്ലേ അന്ന്, ഞാനേ ഓളെ സംഭവം ഇത് എൻ്റെ ബാഗിലായി പോയതാട്ടോ. അപ്പം അതും എടുത്ത് വെച്ചിട്ടുണ്ട്.
Moisturiser, sunscreen, face wash, powder.
Moisturiser, sunscreen, face wash എടുത്തോ? ഒക്കെ എടുത്തോ?
അതപ്പം ഉമ്മാനോട് പറയണത് എടുക്കും.
എടുത്തോ? എടുക്കോ? എടുത്തച്ചോ എടുത്തച്ചോ എടുത്തച്ചോ. ഇവിടെ വേറെ പണിയുണ്ട്. അപ്പോൾ ഡ്രസ്സുകൾ ഒതുക്കി. ഇത് നമ്മളെ ഇത് കിട്ടാ, ബാഗ് കിട്ടാ. തോന്നുന്നില്ലെങ്കിലും ഇല്ലത്
അൽമാരി പൂട്ടിക്കൂടെ? എന്തിനാ വെറുതെ ഈ കനമ്പാടെ ഇരിക്കണു?
അൽമാറിൻ്റെ ചാവെടുത്ത. ആ
ആക്കെ എപ്പോഴാ ഞാൻ തുറന്നു വെച്ചിക്കണു.
ഓക്കെ. അപ്പോൾ അങ്ങനെ ആ ഷൂസ് എടുത്തച്ചാ.
ആ ചൂടാ. ഞാൻ ഉമ്മാനോട് എത്ര നേരം കവർ ചോദിച്ചു.
മേമാൻ്റെ സമയത്തിൻ്റെ കവർ അതായിക്കാണ് ഇട്ടളാ.
ഷൂ കഗ്ഗ കഗ്ഗാൻ പറയണം.
ആ, ഇതൊക്കെ കുറച്ച് തന്നെ ഒതുക്കി പറക്കി വെച്ചിട്ടാ. ഈ ഷാളുകളാണ്. ഇതാ ഇതാ ഷാളുകളെ വേണ്ട, ഇതൊക്കെ ഇടാം അല്ലേ?
ഇതൊക്കെ ഞാൻ
ഇത് ഇതൊക്കെ ഈ ചുരിദാറൊക്കെ ഏതാ രസം? ഏതായാലും മേമാൻ്റെ അടുത്തുള്ളതാണ് കൊടുക്കാണ്.
ഏത് ഏത് മേമാൻ്റെ അടുത്ത് കൊടുക്കാനാണ്?
ഈ ചുരിദാർക്ക് അത്
അന്റെ
ഒന്നല്ല, ഏതാണ്?
ഗ്രേ. ഇതൊക്കെ ഒന്ന് എടുത്താ.
ഗ്രേ. ഇതാ ഇതാ ഷാളുകളെ സെറ്റ് പെട്ടിക്ക് വെച്ചാ. അപ്പോൾ ഓക്കെ, അതങ്ങനെ അവിടെ സെറ്റ്. മേലൊക്കെ നോക്കണോ ഗൈസ്? നമ്മളെ അൽമാറിൻ്റെ പോലെ കേട്ടോ, ഒന്നും കരുതരുത്. നമ്മളിതേ ഇതാക്കി വെച്ചാട്ടോ.
ഇമ്മാൻ്റെ അടുത്ത് ഉണ്ടല്ലോ റെഡ് ജാക്കറ്റ്.
എന്റെ സാരി തണ്ടത്
അതല്ല, വേറെ ഉണ്ട് ഇമ്മാൻ്റെ അടുത്ത് റെഡ്.
റെഡില്ലേ?
ഉണ്ടെന്ന്.
പിങ്കാണേ. അത് മേമാൻ്റെതാണേ.
അല്ല, എന്നാ അതാ ഞാൻ പറയണതേ.
ഇത് നമ്മളെ ഡിക്ഷണറിയിൽ എപ്പോഴും പെട്ടതാട്ടോ. പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാലത്ത് കൊടുന്നിട്ടൊരു സംഭവം അത് നമ്മൾ തയ്ച്ചിട്ടുണ്ടാവില്ല. പോണ സമയത്ത് ഇരുന്ന് ഏ അർജൻറ്റ് കൂട്ടി ഇനി ഇത് തയ്ക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഞാൻ മെഷീന് വന്നന്ന് ഇവിടെ സെറ്റാക്കിയിട്ടായിരുന്നു കേട്ടോ അടിച്ചാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അടിച്ചിട്ടില്ല സാധനം. അപ്പോൾ ഇനിയിപ്പോൾ പോണ സമയമായില്ലേ, പോകാൻ സമയമായില്ലേ. അപ്പോൾ മെഷീന് ഇവിടെ ഒതുക്കി പറക്കി വെച്ചപ്പോൾ ദാ കണ്ടു കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്തായാലും സെറ്റാക്കട്ടെ, അല്ലാതെ നമ്മൾ അടിച്ചാതെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഈ മാസങ്ങളോളായി ഇവിടെ കൊടുന്നിട്ടിട്ട്. അപ്പം ഇനി അതും ഒന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇന്നെ പോലെ ഇതാ ഇങ്ങനത്തെ വല്ല മനുഷ്യന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഏ ഇതൊക്കെ നേരാക്കി വെക്കേ.
അത് കൊണ്ടുപോകാനാണ് ഹെഡ്സെറ്റ്.
അത് ഉച്ചും കൊണ്ടുപോകേണ്ട സാധനമാണ്.
അയ്യോ,
ഏ ഞാൻ പൈസ എടുത്തോ? ആ
എന്നിട്ട് പൈസ കൊടുത്തജ്
ഉം.
ഇതാരോടെ പറഞ്ഞ ഞാൻ അതേ തരുള്ളൂന്ന്?
ഞാനോട് പറഞ്ഞു പെരീന്ന് കിട്ടണതുള്ളു തരികന്ന് പറഞ്ഞു.
ആര്?
സോ ഓക്കെ,
അടക്ക ഞാൻ മോശക്കാരിയായി. ഒരു നൂറ് റുപ്യ തരാതെ അല്ലേ?
നമുക്ക് തരാൻ ബോധ്യമുണ്ടെങ്കിൽ തന്നോ.
തേച്ച് പൂതിയൊന്നുമില്ല.
ആ എന്നാ പിന്നെന്താ
പോന്നു ഓണം സദ്യ ഇതും ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കിട്ടും. ഏ ഇല്ലേ?
കിട്ടുവാക്കരോ. ഇച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കിട്ടിയിരുന്നില്ല.
ഏ
എന്നിട്ട് തിരക്കോണ്ടേ അതിലും ഭേദം പെരീ ചെന്നാല് പെട്ടെന്ന് തിന്നാൻ കിട്ടും.
കിട്ടാത്തൊന്നും ഇപ്പം അച്ചറിയില്ലല്ലോ. അത് കിട്ടിയിട്ട് ഞാൻ മേടിച്ചേക്കൂലേ. അർജന്റുള്ള സമയത്ത് ഇങ്ങനെ തന്നെ കരട്ടോ നൂല് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ടൈം എത്രയാ നോക്കേ. അർജന്റ് അല്ലാണ്ട്.
അർജന്റ് ആകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, നേരാവില്ല.
ആ പിന്നെ ബസ്സിന് പോണം.
ഏ അപ്പേ നമ്മളിത് അടിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. പിന്നെ അങ്ങനെ ദാ നമ്മൾ പോന്ന് വീട്ടിലെത്തിയിട്ട് പിന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം മഗ്‌രിബിക്ക് ശേഷം കേട്ടോ നമ്മളെ മൗലൂദ് വന്നിട്ടുണ്ടായിരുന്നത്.
حضرة من نويناه وقصدناه هذا خاصة. اللهم اغفر له وارحمه واعف عنه وعافه. اللهم أكرم نزله ووسع مدخله واغسل.
അപ്പോൾ ഇന്നത്തെ ദിവസം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പാൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ മക്കളെല്ലാവരും കൂടെ ഒരുമിച്ചു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ എല്ലാ വർഷവും. അപ്പോൾ ഇപ്രാവശ്യം മാനും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചു. രാത്രി കേട്ടോ, ഉച്ചക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പോൾ നമുക്ക് ചെറിയൊരു ഇതുണ്ടായതുകൊണ്ട് രാത്രിക്കത്തേക്ക് മാറ്റിട്ടോ. അപ്പോൾ രാത്രി മഗ്‌രിബിക്ക് ശേഷമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരുമില്ല കേട്ടോ, നമ്മൾ പുറമേ നിന്ന് ആരെയും വിളിച്ചിട്ടില്ല. നമ്മൾ മക്കൾ പിന്നെ പുറമേ നിന്ന് ഒരു ഉസ്താദും മൗലൂദ് ഓതാനുള്ള ഒരു ഉസ്താദും മാത്രമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൗലൂദ് കഴിഞ്ഞ് ഇനി എല്ലാവരും പോവുമായിരിക്കും. നമ്മളും പോകണമെന്ന് കരുതിയതാണ് ഞായറാഴ്ച. അപ്പോൾ മിന്നുവിന് ട്യൂഷനില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവജൻ ഡ്യൂട്ടിയിട്ട് രാത്രിക്ക് പോകേണ്ട ആവശ്യമില്ലാന്ന് ഇല്ലല്ലോ. മറ്റവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ പോവാതിരിക്കാനും പറ്റൂല. അപ്പോൾ അങ്ങനെ ഓലൊക്കെ പോകും. നമ്മൾ നാളെ പോകും കേട്ടോ, ഞായറാഴ്ച പോകും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഇത് ഇതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ബിരിയാണി, ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. നമ്മളെ പോലെ മഞ്ഞളും മുളകും ഒന്നും ഇട്ട് കുളിപ്പിക്കാത്തൊരു ബിരിയാണി കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബിരിയാണി പെരിന്തൽമണ്ണെന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, കോഴിക്കോടൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളും ഇനി നമ്മൾ വെക്കുമ്പോൾ ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ റെസിപ്പീസൊന്നും എടുത്തിട്ടില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.